ഹലോ ഗായ്സ്, ഇതൊരു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ വീഡിയോ ആണ്. പ്രണയത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ്. പക്ഷെ അത്ര മനോഹരമായിട്ടുള്ള പ്രണയമല്ല, വളരെ വളരെ ടോക്സിക് ആയിട്ടുള്ള, ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ആദ്യത്തെ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. 10-13 വർഷം മുൻപ് എൻ്റെ ഹോസ്റ്റൽ റൂമിൽ താമസിച്ചിരുന്ന ആ റൂമിനകത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയുണ്ട്. യഥാർത്ഥ പേര് ഞാൻ പറയുന്നില്ല. ആ പെൺകുട്ടിയുടെ ലൈഫിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആണ്. പക്ഷെ അന്നത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ടോക്സിക് എന്ന് പറയുന്ന വേർഡ് ഞാൻ കേട്ടിട്ട് പോലുമില്ല. ടോക്സിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സംഭവം ഉണ്ടെന്ന് എനിക്കോ എൻ്റെ കൂടെയുള്ളവർക്കോ അറിയൂല. ഈ റിലേഷൻഷിപ്പിലുണ്ടാകുന്ന എന്ത് ടോക്സിക് സംഭവമാണെങ്കിലും അതൊക്കെ റിലേഷൻ്റെ ഭാഗമായിട്ട് സംഭവിക്കേണ്ട കാര്യങ്ങളാണ്, അതൊക്കെ അതിൻ്റെ ഭാഗമാണെന്ന് തെറ്റിദ്ധരിച്ചൊരു കാലഘട്ടം കൂടിയാണത്. അപ്പം ആ കാലത്ത് ഞാൻ ആദ്യമായിട്ട് ഹോസ്റ്റൽ റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നൊരു കുട്ടിയാണ് സ്നേഹ. അപ്പം ഞാൻ മലപ്പുറം ജില്ലയിലെ തിരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കോളേജ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ താമസിച്ചതൊരു വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിലായിരുന്നു. ഞങ്ങളുടെ കോളേജിൽ പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ സൗകര്യമില്ല, ആൺകുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ. സോ എനിക്ക് താമസിക്കാൻ വേണ്ടി പുറത്തുള്ളൊരു ഹോസ്റ്റൽ എടുക്കേണ്ടി വന്നു. അപ്പോൾ ഈ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൽ ഒരുവിധം എല്ലാവരും വർക്ക് ചെയ്യുന്ന ചേച്ചിമാരാണ്. അതിനകത്ത് ഒന്നോ രണ്ടോ റൂമുണ്ട്, സ്റ്റുഡൻസ് റൂം എന്ന് പറഞ്ഞിട്ട്. പല പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന എന്നെ പോലെയുള്ള പല പല കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് ഒക്കെ ഉള്ള സംഭവമാണത്. അപ്പോൾ ഈ സ്റ്റുഡൻസ് റൂമിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് രേഷ്മയാണ്. രേഷ്മ കോളേജിലാണെങ്കിലും പേഴ്സണൽ ലൈഫിലൊക്കെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പം ഞാൻ രേഷ്മയൊക്കെ ആദ്യമായിട്ട് ആ റൂമിലേക്ക് ചെല്ലുമ്പം ആ റൂമിനകത്ത് കണ്ടൊരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ തൽക്കാലം നമുക്ക് സ്നേഹ എന്ന് വിളിക്കാം, യഥാർത്ഥ പേര് വേറെയാണ്. അപ്പൊ ഈ സ്നേഹ അവിടെ വെച്ച് കണ്ടുമുട്ടുകയാണ്. സ്നേഹ നല്ല പെരുമാറ്റമുള്ള കുട്ടിയാണ്, വളരെ മാന്യമായി സംസാരിക്കുന്നു, ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് ആരുടെ ലൈഫിലേക്കും വരില്ല, വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി. അപ്പം കുറച്ചൊക്കെ ഇൻട്രോവേർട്ട് സ്വഭാവമുള്ള പെൺകുട്ടിയാണ്. അങ്ങനെ ഞാനും രേഷ്മ ഞങ്ങളുടെ ലോകത്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. സ്നേഹയെ കാണുന്ന കാലം തൊട്ടേ അവളൊരു പ്രണയത്തിലാണ്. അവളെപ്പോഴും ഫോൺ ചെയ്തുകൊണ്ടിരിക്കും. ഒരു കാമുകനുണ്ട്, പേര് നിഹാസ് എന്ന് തൽക്കാലം വിളിക്കാം, യഥാർത്ഥ പേര് ഞാൻ പറയുന്നില്ല. അപ്പം നിഹാസ് എന്ന് പറയുന്നത് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇത് പറയും കാരണം ഇവരുടെ പ്രണയത്തിൽ ഏറ്റവും പ്രശ്നമായിട്ട് വന്നിട്ടുള്ളത് ഈ മതം തന്നെയായിരുന്നു. രണ്ടുപേരുടെയും മതം രണ്ടായത് കാരണമുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇവരുടെ പ്രണയത്തിനിടയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ നിഹാസുമായിട്ടുള്ള പ്രണയത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, എപ്പോഴും നിഹാസിനോട് സംസാരിക്കുന്നു, വളരെ നല്ല പ്രണയം. കുറച്ച് കാലം കഴിയുമ്പോൾ ഞങ്ങളൊക്കെ അറിയാണ് സ്നേഹ കുറച്ചൊക്കെ സാമ്പത്തികമായിട്ട് പിന്നോക്ക അവസ്ഥയിലുള്ള പെൺകുട്ടിയാണ്. അവളുടെ എല്ലാ ചിലവും ഏറ്റെടുത്ത് അവളെ പഠിപ്പിക്കുന്നതും ഹോസ്റ്റൽ റൂം റെന്റ് കൊടുക്കുന്നതും അവളുടെ ടൂത്ത് പേസ്റ്റ്, ബ്രഷ്, സോപ്പ് തൊട്ട് എല്ലാ കുഞ്ഞു കുഞ്ഞു ചെലവുകൾ വരേക്കും നിഹാസാണ് ഏറ്റെടുത്തത്. നിഹാസ് ഉള്ളത് കൊണ്ടാണ് സ്നേഹ ഇടുക്കി പോലൊരു ജില്ലയിൽ നിന്നും പഠിക്കാൻ വേണ്ടിയിട്ട് തിരൂര്, നിഹാസിന്റെ താമസ സ്ഥലമായിട്ടുള്ള തിരൂരിലേക്ക് സ്നേഹ വരുന്നതെന്നൊക്കെ ഞങ്ങൾ അറിയുകയാണ്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ആ ഓക്കെ നല്ല കാര്യമെന്നൊക്കെ വിചാരിക്കുന്നു. അവരുടെ പ്രണയം കാണുന്നു, നല്ല പ്രണയമാണ്, ഇത്രയൊക്കെ അവൾക്ക് വേണ്ടി എഫേർട്ട് എടുക്കുന്ന കാമുകനാണല്ലോ, സ്വാഭാവികമായിട്ടും ആ മതിപ്പ് ഞങ്ങൾക്ക് നിഹാസിനോടുണ്ട്. വീണ്ടും കുറച്ചു കാലം മുൻപോട്ട് പോകുമ്പോഴാണ് ഞങ്ങളിങ്ങനെ ശ്രദ്ധിക്കുന്നത്, ആക്ച്വലി സ്നേഹ എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് അത്ര വലിയ ഫ്രീഡം ഒന്നും ലൈഫിലില്ല. ഈ നിഹാസ് എന്ന് പറയുന്ന ആളുടെ പെർമിഷൻ ഇല്ലാണ്ട് സ്നേഹയ്ക്ക് ഈ ഒരു ഹോസ്റ്റലിന്റെ ഗേറ്റ് വിട്ട് പുറത്തോട്ട് പോകാൻ പറ്റില്ല. കോളേജിൽ പോകുന്ന സമയത്താണെങ്കിൽ നിഹാസിനോട് പറയണം, തിരിച്ചു വന്നിട്ട് ഹോസ്റ്റലിൽ കയറിയിട്ട് നിഹാസിനെ വിളിക്കണം. ഞങ്ങൾ പുറത്തൊക്കെ പോകുന്ന സമയത്തും ഔട്ടിങ്ങിന് പോകുമ്പോഴും ഈവനിങ് വല്ല ജ്യൂസ് കുടിക്കാനൊക്കെ പോകുന്ന സമയത്ത് പോലും സ്നേഹയെ വിളിച്ചാൽ സ്നേഹ വരില്ല. നിഹാസ് സമ്മതിച്ചില്ല എന്നാണ് സ്നേഹ പറയുക. അതും കഴിഞ്ഞ് കുറച്ചിങ്ങനെ പോകുമ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്, ഈ കുട്ടിക്ക് കുളിക്കാൻ പോകുന്നതിന് മുൻപ് കുട്ടി വിളിച്ച് നിഹാസിനോട് പറയും ഞാൻ കുളിക്കാൻ പോവാന്ന്. കാരണം ഇത് പറയാണ്ടെങ്ങാനും പോയി കഴിഞ്ഞാൽ നിഹാസ് വിളിക്കുന്ന സമയത്ത് സ്നേഹ കോൾ എടുത്തില്ലെങ്കിൽ നിഹാസ് നല്ല പച്ചയ്ക്ക് തെറി വിളിക്കും. അതും കേട്ടപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടി അത്ഭുതമായി, ഇത് എന്ത് ബന്ധാന്ന് മനസ്സിലാവുന്നില്ല. പിന്നെയും കുറച്ച് കാലം കൂടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ വീണ്ടും കുറെ കൂടി മനസ്സിലാക്കുകയാണ്, കാരണം സ്നേഹയ്ക്ക് ഒരു തരത്തിലും സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനമില്ല. നിഹാസ് അല്ലാണ്ട് സ്നേഹയുടെ ഫോണിലേക്ക് വേറെ ആരും വിളിക്കാൻ പാടില്ല. അവളുടെ പാരൻസിനെ വിളിക്കുകയാണെങ്കിൽ പോലും പെർമിഷൻ ചോദിക്കണം. സ്നേഹയുടെ ഒരു ഫ്രണ്ട് പോലും ആ ഫോണിലേക്ക് വിളിച്ചു പോലും ഞാൻ കേട്ടിട്ടില്ല, രേഷ്മ കേട്ടിട്ടില്ല, ആ റൂമിലുള്ള ആരും കണ്ടിട്ടും കേട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോ സമയം പോകും തോറും നമുക്കിങ്ങനെ ഇത് ഭയങ്കര ബുദ്ധിമുട്ട് അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷെ അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇതൊക്കെ പ്രണയത്തിന്റെ ഭാഗമാണ്, ഇത്രയും നല്ല മനസ്സുള്ള നിഹാസിനെ സ്നേഹം വിവാഹം കഴിക്കട്ടെ, ആ ബന്ധം മുൻപോട്ട് പോകട്ടെ എന്നാണ്. അങ്ങനെ ഒരു ദിവസം ഗതികെട്ട അവസ്ഥയിലാണ് സ്നേഹ ഞങ്ങളുടെ അടുത്ത്, എൻ്റെ രേഷ്മയുടെ അടുത്ത് സംസാരിക്കുന്നത്. സ്നേഹ പറയുന്നത് ഇങ്ങനെയാണ്, സ്നേഹയ്ക്ക് ഇച്ചിരി പോലും ഫ്രീഡം നിഹാസ് കൊടുക്കുന്നില്ല. നിഹാസിനെ കാണാൻ വേണ്ടി പോകുന്ന സമയത്തൊക്കെ നിഹാസ് സ്നേഹയുടെ ഫോൺ ചെക്ക് ചെയ്യും. അതിൽ നിഹാസിൻ്റെ അല്ലാണ്ട് വേറൊരാളുടെ നമ്പർ സേവ് ചെയ്ത് കാണാൻ പാടില്ല. നമ്പർ കണ്ട് സേവ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിഹാസ് തെറി വിളിക്കും, പ്രശ്നം ഉണ്ടാക്കും. സ്നേഹ വേറെ ആരും വിളിക്കാൻ പാടില്ല, അത് നിഹാസ് പ്രശ്നം ഉണ്ടാക്കും. ഇവൾക്ക് കോളേജിൽ പോലും ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഇല്ല. ഇതിങ്ങനെ സ്നേഹ ഓരോന്നോരോന്നായി പറയുന്നു. നമുക്ക് ആ സമയത്ത് കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടുകയാണ് കാര്യങ്ങളിൽ. അപ്പോഴും നമ്മൾ പറയുന്നത് എന്താണ്, നിഹാസിന് ഇത്രയും സ്നേഹമുണ്ട്, ഓക്കെ, അതുകൊണ്ട് നീ അത് മനസ്സിലാക്കി നിഹാസിനെ സ്നേഹിക്കുന്നതാണ് അന്നത്തെ ഒരു മണ്ടത്തരം അനുസരിച്ച് പറയുന്നത്. പിന്നെയും സ്നേഹ പറയുന്നു അവൾക്ക് ഡ്രസ്സ് ഇടുന്നതിൽ പോലും നിഹാസിന്റെ നിയന്ത്രണങ്ങളുണ്ട്, അവൾക്ക് ഫുൾ സ്ലീവ് ഡ്രസ്സ് മാത്രമേ ഇടാൻ പറ്റുള്ളൂ, അതിൽ നിഹാസ് നിയന്ത്രിക്കുന്നു. ഇതിനിടയ്ക്ക് ഇങ്ങനെ അതൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ അവൾ പറയുന്നുണ്ട്. എന്നാലും നമ്മളെപ്പോഴും നിഹാസിന്റെ കൂടെ തന്നെയായിരുന്നു. സ്നേഹ പറയുന്നൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ നിഹാസാണല്ലോ അവൾക്ക് ചെലവിന് കൊടുക്കുന്നത്, അതുകൊണ്ട് സ്നേഹ സ്നേഹിക്കട്ടെ അവനെ എന്നുള്ളൊരു ചിന്തയിലായിരുന്നു നിന്നത്. വീണ്ടും അങ്ങനെ പോയി കുറച്ച് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു 3 വർഷമൊക്കെ കഴിഞ്ഞപ്പം ഒരു ദിവസം സ്നേഹ പെട്ടെന്നൊരു പുതിയ സിം എടുത്ത് കണ്ടു. ഒരു സിം എടുക്കുന്നു, നിഹാസിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയങ്ങളിൽ സ്നേഹ എന്ത് ചെയ്യുന്നു, ആ സിം എടുത്ത് ഫോണിലേക്ക് ഇട്ടിട്ട് സ്നേഹ എന്ത് ചെയ്യും, വേറെ ആരൊക്കെയോ വിളിക്കുന്നു, സംസാരിക്കുന്നു. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും കുറച്ച് പ്രശ്നം വന്നു. നിഹാസിനെ പറ്റിക്കുന്നു സ്നേഹ, ഇതെന്താണ് നിഹാസ് അറിയാണ്ട് വേറെ ആളുകളെ വിളിക്കുന്നത്, തെറ്റാണ്, അങ്ങനെ എന്ന സംസാരങ്ങളൊക്കെ വന്നു. അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. സ്നേഹം എന്തോ വലിയ കളവ് ചെയ്യുന്നു എന്നുള്ള ഫീലാണ് വന്നത്. ഇതിനിടെ സ്നേഹ പറയുന്നുണ്ട് നിഹാസ് ഭയങ്കരമായിട്ട് ഇവളെ വേദനിപ്പിക്കുന്നു, വിഷമിപ്പിക്കുന്നു, നിഹാസിനോട് ഈ ബന്ധത്തിൽ നിന്ന് പറ്റില്ല എന്നൊന്ന് രണ്ട് തവണ സ്നേഹ പറഞ്ഞു, നിഹാസ് സമ്മതിക്കുന്നില്ല, പലതും പറയുന്നുണ്ട്. അപ്പോഴും നമ്മൾ നിഹാസിന്റെ കൂടെ തന്നെയാണ്. അങ്ങനെ കുറച്ച് കാലമൊക്കെ കഴിഞ്ഞു, നമ്മുടെ പഠനമൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും പല വഴിക്കായി.
നമ്മൾ കോഴ്സൊക്കെ കഴിഞ്ഞ് തിരിച്ചു വീട്ടിലേക്ക് വന്നിട്ടും സ്നേഹ നമ്മൾ കോൾ ചെയ്യാറുണ്ട്, നമ്മൾ സംസാരിക്കാറൊക്കെ ഉണ്ട്. കുറച്ച് കാലം കഴിഞ്ഞ് പെട്ടെന്നൊരു ദിവസം നിഹാസിൻ്റെ കോൾ വരികയാണ്. നിഹാസ് വിളിച്ചിട്ട് പറഞ്ഞു, ആ സ്നേഹ എന്നെ തേച്ചു, അവൾ പോയി, അവൾക്ക് വേറെ ആരോട്ട് കണക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു, അവൾ എന്നെ വേണ്ടെന്ന് പറഞ്ഞു, പഠനം കഴിഞ്ഞ് നാട്ടിൽ പോയി അവൾ എന്നെ ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞു സ്നേഹ ഒരുപാട് കുറ്റപ്പെടുത്തി സംസാരിച്ചു. ഇത് കേട്ട് ഞാൻ കൂടെ റൂമിൽ താമസിച്ച് മറ്റുള്ളവരെ വിളിച്ചപ്പോൾ അവരും പറയുന്നു സംഭവം നിഹാസ് ഇവരെയൊക്കെ വിളിച്ചു, ഇത് തന്നെ പറഞ്ഞു എന്ന് അവരും പറയുന്നു. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് സ്നേഹ ഇയാളെ ഒഴിവാക്കി പോയി, സ്നേഹ ഇയാളെ വേണ്ടെന്ന് വെച്ച് അങ്ങ് ലൈഫ് തന്നെ ഒഴിവാക്കി പോയി എന്ന്. അതിനുശേഷം നിഹാസ് ഒരു 4-5 തവണയ്ക്ക് എന്നെയും വിളിച്ചിട്ടുണ്ട്, മറ്റുള്ളവരെയും വിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തന്നെ കട്ട് ഓഫ് ചെയ്തു ആ ഒരു കോണ്ടാക്ട്. പക്ഷെ സ്നേഹ ഉണ്ടല്ലോ, നിഹാസ് അന്നത് പറഞ്ഞ് വിളിച്ചതിന് ശേഷം ഒരിക്കൽ പോലും സ്നേഹയുടെ ഒരു കോള് എൻ്റെ ഫോണിലേക്ക് മറ്റുള്ളവരുടെ ഫോണിലേക്ക് വന്നില്ല. നമ്മൾ അവളെ കോണ്ടാക്ട് ചെയ്യാൻ ട്രൈ ചെയ്തെങ്കിലും അവളുടെ നമ്പറൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്. ഒരു 9-10 വർഷമായിട്ട് ഇത്ര കാലമായിട്ടും സ്നേഹ എവിടെയാന്ന് പോലും ആക്ച്വലി ഞങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാ. സ്നേഹയുടെ അഡ്രസ്സ് ആ കാലത്ത് ഇൻസ്റ്റാഗ്രാമില്ല, ഫേസ്ബുക്ക് തുടങ്ങിയിട്ടുള്ളൂ, ഓർക്കുട്ടിൽ അങ്ങനെ സജീവമല്ലായിരുന്നു. പിന്നെ അന്നൊക്കെ നമ്മൾ സാധാരണ ഫോണൊക്കെ C101 ഫോണൊക്കെ യൂസ് ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് ആ കോണ്ടാക്ട് ഉണ്ടാക്കിയെടുക്കാനുള്ള സാധ്യതകൾ അന്ന് കുറച്ച് കുറവായിരുന്നു. അഡ്രസ്സ് ആണെങ്കിൽ ആ കുട്ടി തന്നതുമില്ല. അപ്പോൾ നമ്മൾ കൂടെ പഠിച്ച പലരോടും ചോദിച്ചു, അവർക്ക് അഡ്രസ്സ് അറിയില്ല. സോ അഡ്രസ്സൊന്നും കിട്ടിയില്ല. ഇടുക്കി ജില്ലയിൽ ആ കുട്ടി ഉണ്ടെന്നറിയാം, ഇപ്പം സുഖമായി ജീവിച്ചിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലാണ്ട് സ്നേഹയ്ക്ക് ഇപ്പോൾ അവളുടെ ലൈഫ് എന്താ ഒന്നും നമുക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഞാൻ രേഷ്മയൊക്കെ പറയാറുണ്ട്, ഒരു പക്ഷേ നിഹാസിനെ ഒഴിവാക്കിയതിൻ്റെ പേരിൽ സ്നേഹ മോശക്കാരിയാണെന്നുള്ള ആ ഒരു ചിന്താഗതി നമുക്ക് വന്ന് കാണുമെന്നുള്ള പുറത്തായിരിക്കും സ്നേഹമൊക്കെ എല്ലാവരോടും കോണ്ടാക്ട് ഒഴിവാക്കി പോയിട്ടുണ്ടായിരിക്കുക. അല്ലാണ്ട് മറ്റു കാരണങ്ങളൊന്നും കാണുന്നില്ല. എത്ര വർഷമായിട്ടും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. പക്ഷേ കുറേ കാലം കഴിഞ്ഞപ്പം ആക്ച്വലി സത്യം പറയാലോ, സ്നേഹ എന്തുകൊണ്ട് നിഹാസിനെ ഒഴിവാക്കി, സ്നേഹ എന്തുകൊണ്ട് ആ ബന്ധം വേണ്ടെന്ന് വെച്ചു, എന്തുകൊണ്ട് ഓടി രക്ഷപ്പെട്ടു തുടങ്ങിയ എല്ലാ കാര്യങ്ങളും എനിക്കും ഒപ്പമുള്ളവർക്കൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ കുട്ടി രക്ഷപ്പെടുമായിരുന്നു. അത്രയും ടോക്സിക് ആയിട്ടുള്ള, ഒന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ ഇയാളുടെ അനുവാദം കിട്ടാണ്ട് ഇവൾക്ക് ഇറങ്ങാൻ പറ്റില്ല എന്ന് പറയുന്നത് അത്രയും ഭീകരമായിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള ഒരു ബന്ധമാണ്. ഒരു സ്വാതന്ത്ര്യമില്ലാണ്ടൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇടുന്ന ഡ്രസ്സിനാണെങ്കിലും കഴിക്കുന്ന ഫുഡിനാണെങ്കിലും ഇടപഴകുന്ന മനുഷ്യരിലാണെങ്കിലും ഒന്നും ഒരു ഫ്രീഡം ആ കുട്ടിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ആ കുട്ടി ഓടി രക്ഷപ്പെടട്ടെ. ആ കുട്ടി അന്നൊരു എക്സ്ട്രാ സിം എടുത്ത് വേറൊരാൾ വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ പല രീതിയിൽ ചിന്തിച്ചു വ്യാഖ്യാനിച്ചു. പക്ഷെ ഇപ്പൊ നിലവിൽ നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ആ കുട്ടി എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, എന്തുകൊണ്ട് വേറൊരാൾ കോണ്ടാക്ട് ചെയ്തു എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഭ്രാന്ത് പിടിച്ച അവസ്ഥയായിരിക്കും. ഇയാളുടെ പെർമിഷൻ ഇല്ല, ഇയാൾ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ ഇയാൾ വല്ല വെട്ടിക്കൊല്ലുന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്നു. ആ കുട്ടിക്ക് താൽക്കാലിക സന്തോഷത്തിനും സമാധാനത്തിനും എങ്കിലും ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. പിന്നെ ഇയാളാണ് ഈ കുട്ടിയെ മാക്സിമം നോക്കിക്കൊണ്ട് നടന്നത് എന്ന് കരുതിയിട്ട് ഈ കുട്ടിക്ക് ഇത്തിരി പോലും ഫ്രീഡം ഇല്ലെങ്കിൽ ആ കുട്ടി ഓടി രക്ഷപ്പെടട്ടെ എന്നേ പറയാൻ പറ്റുള്ളൂ. സോ സ്നേഹ അന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ അന്ന് പ്രായത്തിന്റെ ബോധമില്ലായ്മ കൊണ്ടും വകതിരിവില്ലായ്മ കൊണ്ടൊക്കെയാണ് നമ്മൾ ഒരുപാട് തെറ്റായി ചിന്തിച്ചു എങ്കിലും നിലവിൽ നിൽക്കുന്ന സ്റ്റേജിൽ സ്നേഹ ചെയ്ത് വളരെ മികച്ചൊരു തീരുമാനമായിരുന്നു, വളരെ മികച്ചൊരു കാര്യമായിരുന്നു.
അതർവൈസ് ആ കുട്ടി എങ്ങാനും ഇയാളെ മാരേജ് ചെയ്തിരുന്നെങ്കിൽ ആ കുട്ടിയുടെ ലൈഫേ തകർന്നു പോയിട്ടുണ്ടായിരിക്കും, കൊന്നാട്ടായിട്ടുണ്ടായിരിക്കുന്നത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. സോ സ്നേഹ രക്ഷപ്പെട്ടു എന്നാണ് ഇപ്പം നിലവിൽ ഞാൻ ആലോചിക്കുന്നതും ചിന്തിക്കുന്നതും. സ്നേഹയെ വർഷങ്ങൾക്ക് ശേഷം ഒന്ന് കാണാൻ കിട്ടിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഓടിപ്പോയി കെട്ടിപ്പിടിച്ചിട്ട് പറയും, നീയായിരുന്നു കറക്റ്റ് എന്ന്. അപ്പം പ്രണയത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നത് ഇത്രയും ഭീകരമായിട്ടുള്ള ടോക്സിക് റിലേഷൻ എൻ്റെ കൺമുമ്പിൽ ഞാൻ കണ്ടതാണ് ഓർമ്മ വരുന്നത്. ഒരുപാട് ടോക്സിക് ആയിട്ടുള്ള റിലേഷൻസ് ഒക്കെ നമ്മളെ മുമ്പിലൊക്കെ ഉണ്ട്. അത്തരത്തിൽ അത്രയും ടോക്സിസിറ്റി അനുഭവിച്ച് ആരെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഓടി രക്ഷപ്പെടുക. സോ ടോക്സിക് ആയിട്ടുള്ള എല്ലാ റിലേഷനും വിട്ട് മാറിയിട്ട് ഇഷ്ടപ്പെട്ട ജീവിതം ജീവിക്കുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ.